രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കളുടെയും മഹാഗുരുവിൻ്റെ പാദപങ്കജങ്ങളിലും വാൽമീകി മഹർഷിയുടെ പാദപത്മങ്ങളിലും ആ പവിത്രമായിരിക്കുന്ന സങ്കല്പം കൊണ്ട് അങ്ങേയറ്റം ആദരണീയമായ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയകമലങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെയും സഹോദരന്മാരുടെയും വിവാഹം നാം കഴിഞ്ഞ ദിവസം നേരിട്ട് കണ്ടു. മംഗളകരമായ ആ വിവാഹം കഴിഞ്ഞ് അന്ന് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ രാത്രി അവിടെ ജനകപുരിയിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അധ രാത്രിയാം വ്യതീതായാം വിശ്വാമിത്രോ മഹാമുനി. അനന്തരം ആ രാത്രി കഴിഞ്ഞു. പ്രഭാതമായ ഉടൻ തന്നെ മഹാമുനിയായിരിക്കുന്ന വിശ്വാമിത്രൻ ആപൃഷ്ട്വാ തൗചരാജാനൗ ജഗാമ ഉത്തരപർവതം. ആ രണ്ട് രാജാക്കന്മാരോടും യാത്ര പറഞ്ഞിട്ട് ദശരഥ മഹാരാജാവിനോടും അതേപോലെ തന്നെ ജനക മഹാരാജാവിനോടും യാത്ര പറഞ്ഞിട്ട് അദ്ദേഹം ഹിമാലയ പർവ്വതത്തിലേക്ക് വളരെ വേഗത്തിൽ ചെന്നു.
വിശ്വാമിത്ര മഹർഷിക്ക് ഒരു വലിയൊരു ദൗത്യമുണ്ടായിരുന്നു ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ജീവിതത്തിൽ. ആ ദൗത്യം അദ്ദേഹം ഇതാ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ കൈക്കൊണ്ട അവതാരമാണല്ലോ രാമൻ. ത്രേതായുഗത്തിൽ അധാർമിക ശക്തികൾ വളർന്ന് പന്തലിച്ച അവസരത്തിലാണ് ഭൂമിദേവിയുടെയും ദേവന്മാരുടെയും എല്ലാം അഭ്യർത്ഥനയാല് ഭഗവാൻ ദശരഥന്റെ മകനായിട്ട്, കൗസല്യയുടെ മകനായിട്ട് അയോധ്യയില് അവതരിക്കുന്നത്. ആ അവസരത്തില് അനന്തൻ ലക്ഷ്മണകുമാരനായും ശംഖം ഭരതരാജകുമാരനായും ചക്രം ശത്രുഘ്നനായും അവതരിച്ചു. മൂലപ്രകൃതി ജനകപുരിയില് ജനകന്റെ വളർത്തുമകളായിട്ട് സീതയായിട്ട് അവതരിച്ചു. അവരുടെ വിവാഹം നടത്തണം, അതിനു വേണ്ടിയിട്ടാണ് വിശ്വാമിത്രന്റെ ആഗമനം. അതോടൊപ്പം അനേകം കാര്യങ്ങൾ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ പഠിപ്പിക്കാനുണ്ട്. സർവജ്ഞനാണ് അദ്ദേഹം, പരമാത്മാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്നിട്ടാണ് ഈ ജഗത്ത് മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. എല്ലാ ജ്ഞാനവും അദ്ദേഹത്തിൽ നിന്നിട്ടാണ്, സംശയം വേണ്ട. എങ്കിലും ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ സമ്പ്രദായത്തിന് വേണ്ടുന്ന പ്രകാരത്തിലായിരിക്കും ഭഗവാന്റെയും വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിലുള്ള പഠനം ആവശ്യമാണ്. ആദ്യം വേദവേദാംഗാദികളെല്ലാം തന്നെ വസിഷ്ഠ ഋഷി രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെ പഠിപ്പിച്ചു. ആയുധവിദ്യയും അദ്ദേഹം തന്നെ പഠിപ്പിച്ചു. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ രാമലക്ഷ്മണന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അവരെ പരിശീലിപ്പിക്കാനും വേണ്ടിയിട്ടാണ് വിശ്വാമിത്രന്റെ ആഗമനം. അദ്ദേഹം ബലയും അതിബലയും പഠിപ്പിച്ചു. ശാരീരിക ധർമ്മങ്ങളിൽ നിന്ന് വിമുക്തരായിട്ട് കരുത്തോടുകൂടിയിട്ട് ചെയ്യേണ്ട മഹാകർമ്മങ്ങളിൽ വ്യാപരിക്കാൻ വേണ്ടുന്ന ശക്തി പകർന്നു. അത് കഴിഞ്ഞ് തടകാവധം, തടകാവധാനന്തരമാണ് ആയുധവിദ്യയെല്ലാം ദിവ്യായുധങ്ങളെല്ലാം ഉപദേശിക്കുന്നത്. താടകയെ വധിച്ചത് ലോകഹിതത്തിനു വേണ്ടി.
താടകാ നിഗ്രഹം മൂലം ഈ പ്രപഞ്ചമാകെ വർദ്ധിച്ചതായ കാമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് വിമുക്തമായി. ഇനി രാമചന്ദ്രന് ദിവ്യാസ്ത്രങ്ങളെല്ലാം കൊടുക്കണം എന്ന് ഇന്ദ്രാദികൾ വന്ന് മഹർഷിയായ വിശ്വാമിത്രനോട് പറയുന്നതും നാം കേട്ടു. വിശ്വാമിത്രന്റെ പക്കല് എല്ലാ ദിവ്യായുധങ്ങളുമുണ്ട്. അത് വിശ്വാമിത്രൻ ഒന്നൊന്നായിട്ട് രാമലക്ഷ്മണന്മാരെ പഠിപ്പിക്കുന്നത് നാം കണ്ടു. സകല ദിവ്യായുധങ്ങളും പകർന്നു നൽകി. അത് കഴിഞ്ഞ് യാഗരക്ഷ. എന്തിന്? കളരിയിലുള്ള അഭ്യാസവും പടക്കളത്തിലെ പരിചയവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. യുദ്ധ നിപുണനായിരിക്കുന്ന വിശ്വാമിത്രന്റെ തന്നെ മുഖ്യമായിരിക്കുന്ന ഉപദേശത്തിനനുസരിച്ചിട്ട് മാരീച സുബാഹുക്കളോടും എണ്ണിയാലൊടുങ്ങാത്തതായ രാക്ഷസപ്പടയോടും ആ ബാലകന്മാരെ യുദ്ധം ചെയ്ത് സുബാഹുവിനെയും മുഴുവൻ രാക്ഷസന്മാരെ സംഹരിക്കുന്നു. മാരീചൻ അഭയം പ്രാപിച്ചതുകൊണ്ട് അഭയം നൽകുന്നു. അങ്ങനെ പടക്കളത്തിലെ പരിചയവും ആ മഹാഗുരു നൽകി. ഇത് കഴിഞ്ഞ് അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകുക എന്നുള്ള മഹാകർമ്മം. രാമനിലെ ഐശ്വര്യമായിരിക്കുന്ന തേജസ്സിനെ ലോകത്തിന് അറിയാൻ പറ്റുന്ന സന്മുഹൂർത്തങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അഹല്യ ശാപമോക്ഷം. ആ കഥ വായിച്ചപ്പോഴേക്കും അതെല്ലാം വിശദീകരിച്ചു. തുടർന്ന് സീതാസ്വയംവരം ത്രയംബകം ഭഞ്ജനം ചെയ്ത് രാമ സീതമാരുടെ വിവാഹം നടക്കുന്നു. തുടർന്ന് അനുജന്മാരുടെയും അതേപോലെ തന്നെ സീതയുടെ അനുജത്തിമാരുടെയും വിവാഹം നടക്കുന്നു. അങ്ങനെയുള്ള മഹാകർമ്മം മുഴുവൻ നിർവഹിച്ച് ഇനി രാമൻ തന്റെ ജീവിതത്തിൽ ചെയ്യേണ്ടതായിരിക്കുന്ന സകല കർമ്മങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതായ പഠനം, ശിക്ഷണം പൂർത്തിയാക്കി വിശ്വാമിത്രൻ ഇതാ അവിടെ നിന്നിട്ട് ദശരഥനോടും രാജാവിനോടും രാജാവായിരിക്കുന്ന വിദേഹനോടും യാത്ര പറഞ്ഞ് തന്റെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഹിമാലയത്തിലേക്ക് തപസ്സിന് പോയി. അതിനെ തുടർന്ന് ദശരഥ മഹാരാജാവ് അയോധ്യയിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അയോധ്യയിൽ അദ്ദേഹത്തിന് വർദ്ധിച്ചതായ ചുമതലകളുണ്ട്. അതുകൊണ്ട് ദശരഥ മഹാരാജാവ് വിശ്വാമിത്രേ ഗതേ രാജാ വിദേഹം മിഥിലാധിപം ആപൃഷ്ട്വൈവ ജഗാമാശു രാജാ ദശരഥപുരീം.
വിശ്വാമിത്ര മഹർഷി അവിടെ നിന്ന് ഹിമാലയത്തിലേക്ക് പോയ ആ അവസരത്തിൽ തന്നെ ദശരഥ മഹാരാജാവ് അയോധ്യയിലേക്ക് പോകുന്നതിന് വേണ്ടി തന്റെ ബന്ധുജനങ്ങളോടൊപ്പം ഗുരുജനങ്ങളോടൊപ്പം അയോധ്യയിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് മിഥിലാധിപനായിരിക്കുന്ന വിദേഹനോട് അനുവാദം വാങ്ങി അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് ഗംഭീരമായ ഘോഷയാത്രയായി അയോധ്യയിലേക്ക് പോവാണ്. അങ്ങനെ ദശരഥ മഹാരാജാവ് മക്കളോടും മരുമക്കളോടുമൊപ്പം അവിടെ നിന്ന് അയോധ്യയിലേക്ക് പോകുമ്പോൾ ജനക മഹാരാജാവ് അവർക്കെല്ലാം യാത്ര വഴങ്ങിക്കുന്നു, അവരെല്ലാം യാത്ര അയക്കുന്നു സ്നേഹമസൃണമായി. ആ അവസരത്തില് കന്യകാധനം കൂടി കൊടുത്തയക്കുകയാണ്. ആ കന്യകമാർക്ക് സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി, ആ കന്യകമാർക്ക് അവിടെ നിന്ന് അയോധ്യയിലേക്ക് പോകുമ്പോഴേക്കും അയോധ്യയിലെ റാണിമാരായിട്ടാണ് അവർ അയോധ്യയിലേക്ക് ചെല്ലുന്നത്. അവർക്ക് സമ്പത്ത്, അളവില്ലാത്തതായ സമ്പത്ത് കൊടുത്തയക്കുകയാണ്. പതിനായിരക്കണക്കിന് പശുക്കൾ, അതേപോലെ തന്നെ ആനകൾ, കുതിരകൾ, രഥങ്ങൾ, രത്നമായിട്ടും സ്വർണമായിട്ടും വെള്ളിയായിട്ടും സാധാരണ ആർക്കും എടുക്കാൻ കഴിയാത്ത അത്ര അളവില്ലാത്തതായ കുന്നുപോലെയുള്ളതായ സമ്പത്ത്, വിലപിടിപ്പുള്ളതായ പട്ടുവസ്ത്രങ്ങൾ, വിലപിടിപ്പുള്ളതായ കരകൗശല വസ്തുക്കൾ, ഇങ്ങനെ ആരുടെയും മനസ്സിനെയും കണ്ണിനെയും കവരുന്ന വളരെയേറെ ധനം, അത്ഭുതകരമായ ധനം അദ്ദേഹം കൊടുത്തയക്കുന്നു. അതേപോലെ തന്റെ മക്കളുടെ പരിചാരികമാരെയും അതോടൊപ്പം അയോധ്യയിലേക്ക് അയക്കുകയാണ്. ഇതെല്ലാം ദദൗ രാജാ സുസംഭ്രഷ്ട കന്യാധനം അനുത്തമം, ശ്രേഷ്ഠമായിരിക്കുന്ന കന്യാധനത്തെ രാജാവായ വിദേഹൻ ജനകൻ സന്തോഷത്തോടു കൂടിയിട്ട് കൊടുത്തയച്ചു. അങ്ങനെ ആ കന്യാധനമെല്ലാം കൊടുത്ത് മഹാരാജാവായിരിക്കുന്ന ദശരഥന് അദ്ദേഹത്തിന്റെ ആഗ്രഹമനുസരിച്ച് അയോധ്യയിലേക്ക് മടങ്ങിപ്പോകാൻ വേണ്ടിയിട്ടുള്ളതായ അനുവാദമെല്ലാം നൽകി. എന്നിട്ട് അവർ യാത്രയാകുന്നതിന് പ്രത്യേക ചടങ്ങുകളെല്ലാമുണ്ട്. യാത്രയായി കഴിഞ്ഞപ്പോൾ വിദേഹൻ തന്റെ കൊട്ടാരത്തിനുള്ളിലേക്ക് മടങ്ങി ചെന്ന് പ്രവേശിച്ചു.